Mahabharatham വ്യാസഭാരതത്തിന്റെ സ്വതന്ത്ര ഗദ്യാവിഷ്കാരം. പുരാണം. Mahabharatham. ശ്രീനാരായണനെയും നരനെയും സരസ്വതി ദേവിയെയും നമിച്ചുകൊണ്ട് ജയമെന്നു പേരുകേട്ട മഹാഭാരത കഥ പറഞ്ഞു തുടങ്ങുന്നു. നൈമിശാരണ്യത്തിൽ പന്ത്രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു മഹായാഗം നടക്കുന്ന കാലം. കുലപതിയായ ശൗനകൻ ആരംഭിച്ച ആ യജ്ഞത്തിൽ മഹർഷികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാൾ ഉഗ്രശ്രവസ് എന്ന സൂതൻ അവിടെ എത്തി. സത്കഥ കേൾക്കുവാൻ മഹർഷിമാർ സൂതന്റെ ചുറ്റും ചെന്നുകൂടി. സൂതൻ പറഞ്ഞു തുടങ്ങി: തപോനിധികളെ, കേട്ടാലും. മുനീശ്വരനായ വേദവ്യാസൻ തന്റെ മനസ്സിൽ വേദരഹസ്യങ്ങളെല്ലാം തികഞ്ഞ ഭാരതമെന്ന മഹാകാവ്യം കൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊന്നു പകർത്തുവാൻ ഈ ലോകത്താരുള്ളൂ എന്നാലോചിച്ചിരിപ്പായി. അപ്പോൾ ലോകഗുരുവായ ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൂപ്പുകൈയോടെ വ്യാസൻ ചോദിച്ചു: ഭഗവാനെ, എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാഭാരത കാവ്യം ഞാൻ ചൊല്ലിക്കൊടുക്കുന്നത് കേട്ട് എഴുതിത്തരുവാൻ ആരുണ്ടെന്ന് അരുളി ചെയ്താലും? ബ്രഹ്മാവ് മന്ദഹാസത്തോടെ പറഞ്ഞു: ഹേ ബ്രഹ്മജ്ഞനായ മഹാകവേ, അങ്ങയുടെ കാവ്യമായിരിക്കും വിശ്വോത്തരം. ഒരിക്കലും ഒരു കവിക്കും അതിനേക്കാൾ വിശിഷ്ടമായ ഒന്ന് രചിക്കാനാവില്ല. സാക്ഷാൽ വിഘ്നേശ്വരനായ ഗണപതിയെ സ്മരിക്കുക. അദ്ദേഹമാണ് ഈ കാവ്യമെഴുതാൻ പറ്റിയ ഒരേയൊരാൾ. ഇതുകേട്ട സത്യവതീ സൂതനായ വ്യാസൻ ഗണനാഥനെ ധ്യാനിച്ചു. ഭക്തവത്സലനായ ഗണേശൻ പെട്ടെന്നു തന്നെ പ്രത്യക്ഷനായി. വ്യാസമഹർഷി താണു വണങ്ങി അപേക്ഷിച്ചു: ഗണനായക, ഞാൻ എന്റെ മനസ്സിൽ തീർത്തുവച്ചിരിക്കുന്ന ഭാരതകാവ്യം അവിടുന്ന് എഴുതിത്തരയണമേ. ഗണപതി ഒന്ന് പുഞ്ചിരിക്കൊണ്ടു. മഹർഷേ, അങ്ങനെ ആവട്ടെ, ഞാൻ എഴുതാം. പക്ഷേ ഒരു വ്യവസ്ഥയിന്മേൽ മാത്രം. ഇടയ്ക്ക് എഴുത്താണി നിർത്താൻ ഇടവരാതെ തുടർച്ചയായി എനിക്കെഴുതണം. വേദവ്യാസനും പുഞ്ചിരിക്കൊണ്ടു. ഭഗവാനെ, എനിക്കുമുണ്ടൊരു വ്യവസ്ഥ. ഒരു ശ്ലോകത്തിന്റെ പോലും അർത്ഥം മനസ്സിലാക്കാതെ അവിടുന്ന് എഴുതരുത്. അങ്ങനെയാവട്ടെ എന്നായി ഗണനാഥൻ. അങ്ങനെ മഹാകാവ്യരചന ആരംഭിച്ചു. മഹർഷി നിർത്താതെ ശ്ലോകങ്ങൾ ചൊല്ലും. ഗണപതി ഭഗവാൻ എഴുതിയെടുക്കും. പക്ഷേ ഇടയ്ക്കിടെ ആലോചിക്കണമെന്നുള്ളിടം വരുമ്പോൾ വ്യാസൻ ദുർഘടമായ ഗ്രന്ഥി ശ്ലോകങ്ങൾ ഇട്ടുകൊടുക്കും.
ഇടയ്ക്ക് നിർത്താൻ പാടില്ലെന്നാണല്ലോ വ്യവസ്ഥ. സർവജ്ഞനായ ഗണപതി നിമിഷനേരം ആലോചിച്ചിരുന്നു പോകും. അവയുടെ ഊരാക്കുടുക്കുകൾ അഴിച്ച് അദ്ദേഹം അർത്ഥം മനസ്സിലാക്കുന്നതിനിടയിൽ വ്യാസൻ അടുത്ത നിരവധി ശ്ലോകങ്ങൾ രചിച്ചു കഴിയും. അങ്ങനെ ആ മഹാകാവ്യരചന തുടർന്നു. പതിനെട്ടു പർവങ്ങളിലായി സമുദ്രം പോലെ അഗാധമായി അനന്തമായി കിടക്കുന്ന ഈ കാവ്യത്തെക്കാൾ മഹത്തായി മറ്റൊന്നില്ല. ഇതിലില്ലാത്ത ഒരു കഥ പോലും ലോകത്തില്ല. ഇതിൽ കാണാത്ത ഒന്നും തന്നെ ഭൂമിയിലില്ല. ഇതിനേക്കാൾ മെച്ചമായ ഒന്ന് രചിക്കാൻ ഈ ലോകത്തിൽ കവികളുമില്ല. എല്ലാ പാപങ്ങളും നശിക്കും ഭാരതകഥ വായിച്ചാൽ. കൃഷ്ണദ്വൈപായനൻ എന്നു പേര് കേട്ട വേദവ്യാസൻ നിർമ്മിച്ച ഈ പുണ്യകഥയെ ശിഷ്യനായ വൈശമ്പായന മുനി മനുഷ്യർക്കായി ചൊല്ലിക്കേൾപ്പിച്ചു. ഈ ഭാരത മഹാകാവ്യം സത്കവികൾക്കെല്ലാം ഉപജീവനമത്രേ. സർവലക്ഷണങ്ങളും തികഞ്ഞതും ഉത്തമവുമായ ഈ കഥ വായിക്കുന്നവന്റെയും കേൾക്കുന്നവന്റെയും സർവപാപങ്ങളും സൂര്യരശ്മിയേൽക്കുന്ന മഞ്ഞുപോലെ മറഞ്ഞു പൊയ്ക്കൊള്ളും. സൂതന്റെ ഈ വാക്കുകൾ കേട്ട മഹർഷിമാർ ഭാരതകഥ വിവരിച്ചു കേൾക്കാൻ ഉത്സാഹം പൂണ്ടു. സൂതൻ പറഞ്ഞു, പാണ്ഡവരുടെ പൗത്രനായ പരീക്ഷിത്തിന്റെ മരണത്തിനു ശേഷം അദ്ദേഹത്തിന്റെ മകനായ ജനമേജയൻ നാടുവാഴുന്ന കാലം. കുരുക്ഷേത്രത്തിൽ ജനമേജയൻ വലിയൊരു യാഗം നടത്തുകയാണ്. മൂന്നു പേരുണ്ട് രാജാവിന് സഹോദരിമാർ. ഒരു ദിവസം ഒരു നായ യജ്ഞശാലയിൽ കടന്നു ചെന്നു. ജനമേജയന്റെ സഹോദരന്മാർ അവനെ തല്ലിയോടിച്ചു. നായ കരഞ്ഞുകൊണ്ട് തന്റെ അമ്മയുടെ അടുക്കൽ ചെന്നു. ദേവേന്ദ്രന്റെ വളർത്തുപട്ടിയായ സരമയായിരുന്നു അവന്റെ അമ്മ. കരഞ്ഞുകൊണ്ടുവരുന്ന മകനോട് സരമ ചോദിച്ചു, എന്തു പറ്റി നിനക്ക്? ആരാണ് നിന്നെ അടിച്ചത്? ജനമേജയന്റെ അനുജന്മാരാണ് തന്നെ അടിച്ചതെന്ന് അവൻ കരഞ്ഞു പറഞ്ഞു. നീ അടികൊള്ളാൻ തക്ക തെറ്റ് ചെയ്തിരിക്കും എന്നായി അമ്മ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഹവിസ്, യാഗാഗ്നിയിൽ അർപ്പിക്കുന്ന നിവേദ്യം, നോക്കിയിട്ടുമില്ല നക്കിയിട്ടുമില്ല എന്നവൻ സത്യം ചെയ്തു. കുപിതയായ സരമ മകനെയും കൂട്ടി യാഗശാലയിലേക്ക് ചെന്നു. രാജാവിന്റെയും സഹോദരന്മാരുടെയും മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് പട്ടി ഉച്ചത്തിൽ ചോദിച്ചു, എന്തിനാണ് കുറ്റം ചെയ്യാത്ത എന്റെ മകനെ ഉപദ്രവിച്ചത്? ആരും മിണ്ടിയില്ല. സരമ കോപത്തോടെ ഇങ്ങനെ ശപിച്ചു, രാജാവേ, കുറ്റം ചെയ്യാത്തവനെ ശിക്ഷിച്ചതുകൊണ്ട് അവിചാരിതമായ ഭയം അനുഭവിക്കാൻ നിനക്കിടവരട്ടെ. സരമ മറഞ്ഞു. ജനമേജയൻ വിഷണ്ണനായി. അദ്ദേഹം മഹാതപസ്വിയായ സോമശ്രവസിനെ പുരോഹിതനായി വരിച്ച് തന്റെ പാപം ഒഴിവാക്കുവാൻ ശ്രമിച്ചു.
ആരുണിയും ഉപമന്യുവും. അക്കാലത്ത് ധൗമ്യൻ എന്ന മഹർഷി അവിടെയൊരു തപോവനത്തിൽ തപം ചെയ്തു പാർത്തിരുന്നു. ഉപമന്യു, ആരുണി, വേദൻ എന്നീ മൂന്ന് ഉത്തമ ശിഷ്യന്മാരുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഒരിക്കൽ ആരുണിയെ പാടത്തിന്റെ വരമ്പ് നോക്കുവാൻ ഗുരു കൽപ്പിച്ചയച്ചു. ആരുണി ചെന്ന് നോക്കിയപ്പോൾ ഒരു വരമ്പ് മുറിഞ്ഞ് വെള്ളം വാർന്നു തുടങ്ങിയിരിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും ആ പഴുതടയ്ക്കുവാൻ സാധിക്കുന്നില്ല. ഒടുവിൽ അവൻ ആ വരമ്പത്ത് സ്വന്തം ശരീരം കൊണ്ട് വെള്ളം തടുത്തുകൊണ്ട് ചെളിയിൽ പൂഴ്ന്നു കിടന്നു. ഉടൻ വെള്ളത്തിന്റെ ഒഴുക്കും നിന്നു. ഏറെ കഴിഞ്ഞ് ഗുരു ചോദിച്ചു, പാഞ്ചാലദേശക്കാരനായ ആരുണിയെ കാണാനില്ലല്ലോ. ഗുരു, അവിടുന്ന് അവനെ പാടത്ത് വരമ്പ് നോക്കാൻ അയച്ചുവല്ലോ എന്ന് ശിഷ്യന്മാർ പറഞ്ഞു. നമുക്ക് ചെന്ന് നോക്കാം എന്നായി ഗുരു. അവരെല്ലാവരും കൂടി വയലിന്റെ കരയിൽ ചെന്ന് നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. ആരുണി, ഉണ്ണി, നീ എവിടെ എന്ന് ഗുരു വിളിച്ചു ചോദിച്ചപ്പോൾ, ഗുരു, ഇതാ ഞാൻ എന്ന് ആരുണി എഴുന്നേറ്റ് കൈകൂപ്പി. ഗുരു അവന്റെ ശ്രദ്ധാഭക്തികൾ കണ്ട് പ്രസന്നനായി. നിനക്ക് ശ്രേയസ്സു വരും, എല്ലാ വിദ്യയും നിന്നിൽ പ്രകാശിക്കും എന്നവനെ അനുഗ്രഹിച്ചു. പിന്നീടൊരിക്കൽ ധൗമ്യൻ ഉപമന്യുവിനെ വിളിച്ചു പറഞ്ഞു, ഉണ്ണി, പൈക്കളെ മേയ്ക്കാൻ പോകൂ. അന്നുമുതൽ എന്നും പുലർച്ചയിൽ ഉപമന്യു ആശ്രമധേനുക്കളെ മേയ്ക്കുവാൻ കാട്ടിലേക്ക് പോകും. മേയൽ കഴിഞ്ഞ് വയർ നിറഞ്ഞ് സംതൃപ്തരായ പശുക്കളുമൊത്ത് സന്ധ്യയ്ക്കു മടങ്ങിവരും. ഒരു നാൾ ധൗമ്യൻ ചോദിച്ചു, ഉണ്ണി, ഈയിടെയായി നീ നന്നായിരിക്കുന്നല്ലോ, എന്താണ് നിന്റെ ആഹാരം? ഗുരു, ഞാൻ കാട്ടിനരികിൽ താമസിക്കുന്ന ഗ്രാമീണരുടെ ഗൃഹങ്ങളിൽ ചെന്ന് ഭിക്ഷ വാങ്ങിക്കഴിക്കുന്നു. ഉപമന്യു പറഞ്ഞു, ഭിക്ഷ വാങ്ങിയാൽ അത് ഗുരുവിന് നൽകണം, നീ തനിച്ചു കഴിക്കാൻ പാടില്ല. അന്നു മുതൽ ഉപമന്യു ഭിക്ഷയേറ്റു കിട്ടുന്നത് ഗുരുവിനു നൽകി. ഗുരു അത് മുഴുവൻ വാങ്ങി. പിന്നൊരു നാളിൽ ഗുരു ചോദിച്ചു, ഉണ്ണി, നീ ഭിക്ഷയേൽക്കുന്നത് മുഴുവൻ ഞാൻ വാങ്ങുന്നു, എന്നിട്ടും നീ നന്നായിരിക്കുന്നു, അതെങ്ങനെ? ഉപമന്യു പറഞ്ഞു, ഗുരു, ആദ്യം കിട്ടുന്ന ഭിക്ഷ മുഴുവൻ അവിടുത്തേക്ക് കൊണ്ടു തന്നിട്ട് വീണ്ടും ഞാൻ ഭിക്ഷയ്ക്ക് പോകുന്നു, കിട്ടുന്നത് കഴിക്കുന്നു.
അത് പാടില്ല, ഗുരു പറഞ്ഞു. ഭിക്ഷയേൽക്കുന്ന മറ്റു തപസ്വികൾക്ക് നിന്റെ ഈ പ്രവൃത്തി തടസ്സമാകും. അവനതങ്ങനെ സമ്മതിച്ചിട്ട് വീണ്ടും പൈക്കളെ മേയിച്ചു വന്നു. ഗുരു വീണ്ടും ചോദിച്ചു, നീ ഭിക്ഷയേൽക്കുന്നത് ഞാൻ വാങ്ങുന്നു, രണ്ടാമത് നീ ഭിക്ഷ ഏൽക്കുന്നതുമില്ല. എങ്കിലും നീ ഇപ്പോഴും തടിച്ചിരിക്കുന്നു. എന്താണ് നിന്റെ ആഹാരം? ഉപമന്യു പറഞ്ഞു, ഗുരു, ഞാൻ ഈ പൈക്കളുടെ പാൽ കറന്നു കുടിച്ച് വിശപ്പടക്കുന്നു. അതും തെറ്റ്, ഗുരു പറഞ്ഞു. ഞാൻ അതനുവദിച്ചിട്ടില്ല. ആ വാക്കു ബഹുമാനിച്ച് ശിഷ്യൻ പോയി. വീണ്ടും ഒരു നാൾ ഗുരു ചോദിച്ചു, നീ ആദ്യം വാങ്ങുന്ന ഭിക്ഷ ഭക്ഷിക്കുന്നില്ല, രണ്ടാമത് ഭിക്ഷ വാങ്ങുന്നില്ല, പാൽ കറന്നു കുടിക്കുന്നില്ല, എങ്കിലും നീ തടിച്ചു നന്നായിരിക്കുന്നു. ഇതെങ്ങനെ? ഉപമന്യു പതുക്കെ പറഞ്ഞു, ഗുരു, പാൽ കുടിക്കുന്ന പൈക്കുട്ടികളുടെ കടവായിലൂടെ ഒലിക്കുന്ന പത ഞാൻ എടുത്തു കഴിക്കുന്നു. അത് പാടില്ല, ഗുരു വിലക്കി. ദയവേറെയുള്ള ഈ പൈക്കുട്ടികൾ നിനക്കുവേണ്ടി അധികം പാൽ പതയാക്കി ഒഴുക്കിത്തരുന്നുണ്ടാവണം. അവയെ ദ്രോഹിക്കുകയാണിത്. അങ്ങനെ വിശന്നു നടക്കുകയായി ഉപമന്യു. ഭിക്ഷ വാങ്ങി അത് മുഴുവൻ ഗുരുവിന് നൽകണം. രണ്ടാമത് ഭിക്ഷ വാങ്ങാൻ പാടില്ല. പാൽ കറന്നു കുടിക്കാൻ പാടില്ല. പൈക്കുട്ടികൾ ഒഴുക്കിക്കളയുന്ന പാൽപ്പത പോലും എടുത്തു തിന്നാൻ പാടില്ല. അവശനായ ഉപമന്യു കാട്ടിൽ അലഞ്ഞു നടന്നു. വിശപ്പ് പൊറുക്ക വയ്യാതെ അവൻ തീക്ഷ്ണങ്ങളായ എരിക്കിലകൾ പറിച്ചു തിന്നു. അവയുടെ വീര്യത്താൽ അവന് കണ്ണു കാണാൻ വയ്യാതായി. തപ്പിത്തടഞ്ഞ് പരിഭ്രാന്തനായി നടന്ന അവൻ ഒരു പൊട്ടക്കിണറ്റിൽ വീണുപോയി. സൂര്യൻ അസ്തമിച്ചിട്ടും ശിഷ്യനെ കാണാഞ്ഞ് ഗുരു അന്വേഷിച്ചു, എവിടെ ഉപമന്യു? അദ്ദേഹം അവനെ തേടി പുറപ്പെട്ടു. കാട്ടിലെങ്ങും അദ്ദേഹത്തിന്റെ വിളി മുഴങ്ങി, ഉപമന്യു, ഉണ്ണി, ഉപമന്യു. ഒടുവിൽ താഴെ എങ്ങോ നിന്ന് ഒരു ദീനസ്വരം കേൾക്കായി, ഞാൻ ഇവിടെയുണ്ട്. ഗുരു കിണറ്റിലേക്ക് എത്തി നോക്കി. നീ എങ്ങനെ കിണറ്റിൽ വീണു? ദുഃഖിക്കേണ്ട, ദേവവൈദ്യന്മാരായ അശ്വിനി ദേവകളെ സ്തുതിക്കൂ, ഗുരു ഉപദേശിച്ചു. ഉപമന്യു ശുദ്ധമധുര ഗംഭീരവാണികളാൽ അശ്വിനി ദേവകളെ വാഴ്ത്തിപ്പാടി. ഹേ സുവർണാംഗരെ, വിശ്വരക്ഷകരെ, താമരമാല ചാർത്തിയവരെ, ആപത്തിൽപ്പെട്ട എന്നെ രക്ഷിച്ചാലും.
ശരണ്യരെ, അമൃതമൂർത്തികളെ, ദുഃഖത്താൽ വലയുന്ന എന്നെ രക്ഷിച്ചാലും. ദീപ്തരശ്മികളാൽ ഭൂമിക്ക് ചൈതന്യം പകരുന്നവരെ, ത്രൈലോക്യ സുന്ദരന്മാരെ, കാരുണ്യമൂർത്തികളെ, ഇരുട്ടിലാണ്ട എന്നെ കരകയറ്റിയാലും. ശുഭവാക്കുകളാൽ അവനങ്ങനെ വാഴ്ത്തിപ്പാടിയപ്പോൾ അഗ്നിപോലെ ശോഭയാർന്ന അശ്വിനി ദേവകൾ അവിടെ പ്രത്യക്ഷരായി. താമരമാലയണിഞ്ഞവർ, താമരക്കണ്ണുകളിൽ കാരുണ്യം നിറഞ്ഞവർ. അവർ തൃക്കൈകൾ നീട്ടി. ഉപമന്യോ, ഇതാ ഈ അപ്പം തിന്നുകൊള്ളൂ. ഭഗവാന്മാരെ, എന്റെ ഗുരുവിന് കൊടുക്കാതെ ഞാൻ ഈ അപ്പം തിന്നുകയില്ല എന്ന് ഉപമന്യു പറഞ്ഞു. ദേവകൾ വീണ്ടും പറഞ്ഞു, നിന്റെ ഗുരു പണ്ട് ഞങ്ങളെ സ്തുതിച്ചപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന് ഈ അപ്പം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരുവിന് കൊടുക്കാതെ അന്ന് അദ്ദേഹം അത് തിന്നുകയും ചെയ്തു. ഉപമന്യു കൈകൂപ്പി, അശ്വിനി ദേവകളെ പൊറുക്കേണമേ, ഞാനത് ചെയ്യുകയില്ല. ദേവന്മാർ മന്ദഹസിച്ചു. കുട്ടി, നിന്റെ ഈ ഉറച്ച ഗുരുഭക്തിയിൽ പ്രീതരാണ് ഞങ്ങൾ. നിനക്ക് കണ്ണുകാണാറാവും. എല്ലാ ശ്രേയസ്സും നിനക്കു വരും. ഉപമന്യുവിന്റെ കണ്ണുകളിൽ വെളിച്ചം നിറഞ്ഞു. അവൻ കരയ്ക്കു കയറി ഗുരുപാദങ്ങളിൽ വീണു. ഗുരു അവനെ മാറോട് ചേർത്ത് പുണർന്ന് അനുഗ്രഹിച്ചു. സർവവിദ്യകളും നിന്നിൽ പ്രകാശിക്കും. ഇനി മറ്റൊരു ശിഷ്യന്റെ കഥ കേൾക്കുക.